നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ തന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനത്തിനായി മുംബൈയിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഉഭയകക്ഷി ചർച്ചകളും നടത്തി. വ്യാപാരം, വിദ്യാഭ്യാസം, പ്രതിരോധ സഹകരണം, പ്രാദേശിക സുസ്ഥിരത തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളാണ് കൂടിക്കാഴ്ചയിൽ പ്രധാനമായും ചർച്ച ചെയ്തത്. ഇന്ത്യയുടെ ചലനാത്മകതയും യു കെയുടെ വൈദഗ്ധ്യവും ഒത്തുചേരുമ്പോൾ അതുല്യമായ ഒരു സിനർജിക് രൂപം നൽകുന്നുവെന്നും യു കെ ഇന്ത്യ പങ്കാളിത്തം വിശ്വാസം, കഴിവ്, സാങ്കേതിക വിദ്യ എന്നിവയാൽ നയിക്കപ്പെടുന്നതാണെന്നും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിവരയിട്ട് പറഞ്ഞു. വളരുന്ന ഈ പങ്കാളിത്തം ആഗോള സ്ഥിരതയ്ക്കും സാമ്പത്തിക പുരോഗതിക്കും ഒരു പ്രധാന അടിത്തറയായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമഗ്ര സാമ്പത്തിക വ്യാപാര കരാർ ചരിത്രപരമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഇറക്കുമതി ചെലവ് കുറയ്ക്കുമെന്നും യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കുമെന്നും മോദി വ്യക്തമാക്കി. വിദ്യാഭ്യാസ മേഖലയിലെ സഹകരണത്തിന്റെ ഭാഗമായി ഒൻപത് യു കെ സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസുകൾ തുറക്കും. ഇതിൽ സൗത്താംപ്ടൺ യൂണിവേഴ്സിറ്റി ഇതിനകം ഗുരുഗ്രാമിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇൻഡോ പസഫിക് മേഖലയിലെ സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും സൈനിക പരിശീലന സഹകരണത്തിന് ധാരണയായതായും പ്രഖ്യാപനമുണ്ടായി. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ എയർഫോഴ്സ് ഫ്ലൈയിംഗ് ഇൻസ്ട്രക്ടർമാർ യു കെയിലെ റോയൽ എയർഫോഴ്സിൽ പരിശീലകരായി സേവനമനുഷ്ഠിക്കും. ഈ ചർച്ചകൾ ഭാവിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പുതിയ ആധുനിക പങ്കാളിത്തത്തിന്റെ തുടക്കമാണെന്ന് യു കെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ അഭിപ്രായപ്പെട്ടു. യാഷ് രാജ് ഫിലിംസിന്റെ മൂന്ന് പ്രധാന നിർമ്മാണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ യു കെയിൽ ചിത്രീകരിക്കുമെന്നും സ്റ്റാർമർ പ്രഖ്യാപിച്ചു. യു കെയും ഇന്ത്യയും തമ്മിലുള്ള സുപ്രധാന വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ മുംബൈയിൽ എത്തിയ സ്റ്റാർമറെ വരവേറ്റത് മോട്ടോർവേകളും ഇടവഴികളിലൂടെയുമെല്ലാം സ്ഥാപിച്ച ആയിരക്കണക്കിന് പോസ്റ്ററുകളാണ്. യു കെയിൽ നിന്നും കടന്നുപോയ മുൻ കൺസർവേറ്റീവ് പ്രധാനമന്ത്രിമാർക്ക് സാധിക്കാതെ പോയ ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കിയതിന്റെ തിളക്കത്തിലാണ് സ്റ്റാർമർ ഈ വാരം ഇന്ത്യയിലെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ സ്റ്റാർമറെ സുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ചത് ഇരു രാജ്യ തലവന്മാർക്കും തമ്മിലുള്ള ഊഷ്മള ബന്ധത്തിന്റെ സൂചനയായി. നൂറ്റി ഇരുപതിലധികം സിഇഒമാർ, സ്ഥാപകർ, സാംസ്കാരിക നേതാക്കൾ, വൈസ് ചാൻസലർമാർ എന്നിവരടങ്ങുന്ന വലിയൊരു ബിസിനസ് സംഘമാണ് സ്റ്റാർമറിനൊപ്പം മുംബൈയിൽ എത്തിയത്. രാജ്യത്ത് മാസങ്ങളായി തുടരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ ഇന്ത്യയുമായുള്ള വ്യാപാര കരാറിന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സ്റ്റാർമർ സർക്കാർ. മുൻപ് പലതവണ ദീപാവലിയോടെ കരാർ എന്ന് വാഗ്ദാനം നൽകിയിരുന്നെങ്കിലും നടക്കാതെ പോയ ഈ സുപ്രധാന കരാർ ലേബർ പാർട്ടിയുടെ ആദ്യ വർഷത്തെ പ്രധാന നേട്ടമായി ഉദ്യോഗസ്ഥർ ഉയർത്തിക്കാട്ടുന്നു. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ഒരു വിദേശ നേതാവിന് ഡൽഹിയിൽ ലഭിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് മഹാരാഷ്ട്ര സർക്കാർ മുംബൈയിൽ ഒരുക്കിയ ഈ അസാധാരണ സ്വീകരണം.
അതേസമയം കരാറിനെ കുറിച്ച് നല്ല വാക്കുകൾ പറയുമ്പോഴും ബ്രിട്ടനിലെ സാമ്പത്തിക സ്ഥിതി, നാഷണൽ ഇൻഷുറൻസ് വർധനവ്, എനർജി ബിൽ വർധനവ്, പണപ്പെരുപ്പം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളാണ് കൂടെയെത്തിയ ബിസിനസ് നേതാക്കളുടെ മനസ്സിൽ പ്രധാനമായും ഉള്ളത്. വ്യാപാര കരാർ രണ്ടായിരത്തി നാൽപ്പതോടെ ജി ഡി പിയിൽ പൂജ്യം ദശാംശം ഒന്ന് മൂന്ന് ശതമാനം വർധനവ് മാത്രമാണ് നൽകുകയെന്ന സർക്കാർ വിലയിരുത്തലും ഇതിനകം പ്രതിസന്ധി നേരിടുന്ന ഖജനാവിലെ വിടവ് നികത്താൻ ഇത് പര്യാപ്തമല്ലെന്നുള്ള കണക്കുകൾ സ്റ്റാർമറിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. കരാർ പാർലമെന്റ് അംഗീകരിച്ച ശേഷം മാത്രമേ പുതിയ കുറഞ്ഞ താരിഫുകൾ പ്രാബല്യത്തിൽ വരൂ. കുറഞ്ഞ ജനപ്രീതിയുള്ളതിനാൽ ആഭ്യന്തര വിഷയങ്ങളിലുള്ള ആശങ്കകളാലും സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെത്തുമ്പോൾ അവിടത്തെ തന്നെ തങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ന് സ്റ്റാർമർ ആഗ്രഹിച്ചു പോയേക്കാം എന്ന് ബിസിനസ്സുകൾ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. യു കെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഇന്ത്യ സന്ദർശനത്തിൽ ഗാസയിലെ വെടിനിർത്തൽ കരാറ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തെ പ്രശംസിച്ചു. എങ്കിലും അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകുന്നതിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് സ്റ്റാർമർ ഒഴിഞ്ഞുമാറി. ഗാസ കരാർ ലോകത്തിന് ആശ്വാസമാകുമെന്നും ഇതിന്റെ ആദ്യഘട്ടം ഉടൻ നടപ്പിലാക്കുമെന്നും ജീവൻ രക്ഷാ സഹായങ്ങൾക്കുള്ള എല്ലാ നിയന്ത്രണങ്ങളും നീക്കണമെന്നും മുംബൈയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ സ്റ്റാർമർ ആവശ്യപ്പെട്ടു. എന്നാൽ ദീർഘകാല സമാധാനം കൈവരിക്കുമോ എന്ന് അറിയാൻ സമയമെടുക്കുമെന്നും തന്റെ ശ്രദ്ധ കരാർ വിജയകരമായി നടപ്പിലാക്കുന്നതിലാണെന്നും അദ്ദേഹം നോബൽ വിഷയത്തിൽ പ്രതികരിച്ചു. ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതിന് പിന്നാലെ നൂറ്റി ഇരുപത്തി ആറ് ബിസിനസ് സാംസ്കാരിക നേതാക്കൾക്കൊപ്പം എത്തിയ സ്റ്റാർമർ നിരവധി നിക്ഷേപങ്ങളും പ്രതിരോധ കരാറുകളും ഉറപ്പിച്ചു. വടക്കൻ അയർലാൻഡിൽ നിർമ്മിക്കുന്ന യു കെ മിസൈലുകൾക്കായി മുന്നൂറ്റി അൻപത് മില്യൺ പൗണ്ടിന്റെ പ്രതിരോധ കരാറിലാണ് പ്രധാനമന്ത്രി ഒപ്പുവെച്ചത്. ഇന്ത്യയുടെ ഡിജിറ്റൽ I D സംവിധാനം പഠിച്ച സ്റ്റാർമർ യു കെയിലും ഇത് ബാങ്കിംഗ്, പേയ്മെന്റ്, മറ്റ് ഭരണപരമായ ആവശ്യങ്ങൾ എന്നിവയ്ക്കായി സ്വമേധയാ ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ച് സൂചന നൽകി. കൂടാതെ പ്രധാനമന്ത്രി മോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നതുൾപ്പെടെയുള്ള തന്ത്രപരമായ വിഷയങ്ങളും ബ്രിട്ടീഷ് സിഖ് ആക്ടിവിസ്റ്റ് നേതാക്കൾ സിംഗ് ജോഹൻ വിഷയവും താൻ ഉന്നയിച്ചതായി സ്റ്റാർമർ സ്ഥിരീകരിച്ചു. അടുത്ത വർഷം ചൈനയിലേക്കും സമാനമായ വ്യാപാര കേന്ദ്രീകൃത യാത്ര സ്റ്റാർമർ നടത്താൻ സാധ്യതയുണ്ടെങ്കിലും ചൈനയുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ തന്റെ അജണ്ടയിലില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബ്രിട്ടീഷ് പൊതുജനം ഡിജിറ്റൽ I D പരിഷ്കാരങ്ങളെ എതിർക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതിന്റെ വലിയ നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളോട് സംസാരിച്ച് അവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെന്നും ഇത് ജീവിതം എളുപ്പമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സുഹൃത്തായി അഭിസംബോധന ചെയ്തെങ്കിലും വ്യാപാര കരാറ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിലുള്ള പ്രശംസയിലും സ്റ്റാർമർ കൃതജ്ഞത രേഖപ്പെടുത്തി.
നോർത്ത് ഇംഗ്ലണ്ടിലെ യാത്രക്കാർക്ക് ആശ്വാസമായി മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിൽ നിന്ന് ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലേക്ക് നേരിട്ടുള്ള പുതിയ വിമാന സർവീസ് പ്രഖ്യാപിച്ചു. ഇതോടെ ലണ്ടന് പുറത്ത് ഇന്ത്യയിലെ മുംബൈയിലേക്കും ഡൽഹിയിലേക്കും നേരിട്ടുള്ള വിമാന സർവീസുകൾ ലഭ്യമാകുന്ന യു കെയിലെ ഏക വിമാനത്താവളമായി മാഞ്ചസ്റ്റർ മാറി. ഇന്ത്യയിലെ പ്രമുഖ എയർലൈനായ ഇൻഡിഗോയാണ് ഈ സുപ്രധാന റൂട്ട് കൈകാര്യം ചെയ്യുന്നത്. നവംബർ മുതൽ സർവീസ് ആരംഭിക്കുന്ന ഈ പുതിയ റൂട്ട് നോർത്ത് ഇംഗ്ലണ്ടിലെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ഉത്തേജനമാകും. യു കെ ഇന്ത്യ വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും അധിക കയറ്റുമതിയിലൂടെ ഇന്ത്യ സന്ദർശകരിൽ നിന്നുള്ള ടൂറിസം വരുമാനത്തിലൂടെ ഏകദേശം മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് മില്യൺ പൗണ്ടിന്റെ സാമ്പത്തിക നേട്ടം പ്രതിവർഷം നോർത്ത് ഇംഗ്ലണ്ടിന് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ഡൽഹി, ആഗ്ര, ജയ്പൂർ എന്നിവിടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രസിദ്ധമായ ഗോൾഡൻ ട്രയാങ്കിളിലേക്ക് യാത്ര ചെയ്യാനും ഈ സർവീസ് റൂട്ടുകൾക്ക് സഹായകമാകും. ഞായർ, തിങ്കൾ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് ഡൽഹിയിൽ നിന്ന് മാഞ്ചസ്റ്ററിലേക്കുള്ള വിമാനം. മാഞ്ചസ്റ്ററിൽ നിന്ന് ഡൽഹിയിലേക്ക് ഞായർ, തിങ്കൾ, ബുധൻ, വെള്ളി, ശനി ദിവസങ്ങളിലും സർവീസ് ഉണ്ടാകും. അത്യാധുനിക സൗകര്യങ്ങളുള്ള ടെർമിനൽ രണ്ട് വഴികളായിട്ടായിരിക്കും എല്ലാ സർവീസുകളും ഓപ്പറേറ്റ് ചെയ്യുക. നോർത്ത് ഇംഗ്ലണ്ടിൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക്, കണക്റ്റിംഗ് ഫ്ലൈറ്റുകളുടെ ബുദ്ധിമുട്ടില്ലാതെ നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ ഈ സർവീസ് പ്രയോജനകരമാകും. ഡൽഹിയിൽ നിന്ന് കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കും നിരവധി ഫ്ലൈറ്റുകൾ ഉള്ളത് മലയാളികൾക്ക് അനുഗ്രഹമാണ്. താരതമ്യേന കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാകുന്ന ഇൻഡിഗോയുടെ വരവ് ഈ റൂട്ടുകളിൽ കുത്തകയായി വെച്ച ഗൾഫ് എയർലൈനുകൾക്ക് വെല്ലുവിളിയാവുകയും നിരക്ക് കുറയ്ക്കൽ അവരെ നിർബന്ധിതരാക്കുകയും ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.